ഇന്നത്തെ കാലത്ത് വിവാഹമോചനം സർവ്വസാധാരണമായിരിക്കുകയാണ്, പ്രത്യേകിച്ച് സിനിമാക്കാർക്കിടയിൽ. താരദമ്പതികളിലെ ദാമ്പത്യ പിണക്കങ്ങളും വേർപിരിയലുകളും ഇപ്പോൾ സജീവ ചർച്ചയുമാണ്. എന്നാൽ കൊച്ചു കൊച്ചു പിണക്കങ്ങൾക്കപ്പുറത്തേക്ക് ആ തമ്മിൽ തല്ല് വളരാതെ സൂക്ഷിക്കുന്ന താരദമ്പതികളാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. വർഷങ്ങളായി തുടരുന്ന പ്രണയത്തിന്റെ കഥ പറയുകയാണ് സംയുക്തയും ബിജുവും. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. പിന്നീട് മഴ, മധുരനൊമ്പരക്കാറ്റ്, മേഘമൽഹാർ എന്നീ ചിത്രങ്ങളിൽ നായിക നായകന്മാരായി എത്തിയതോടെ തന്നെ ഇരുവരും തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. അതോടെ പിന്നെ ഫ്രീ ആയി സംസാരിക്കാൻ പോലും പറ്റാതെയായെന്ന് ബിജുവും സംയുക്തയും പറയുന്നു. രണ്ടുപേരും തൃശ്ശൂർക്കാരെന്ന നിലയിലും വീട്ടുകാരും ഇക്കാര്യം ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് ടെൻഷൻ അടിച്ച് പ്രണയം വെളിപ്പെടുത്തേണ്ടി വന്നില്ലെന്ന് ഇരുവരും പറയുന്നു. തികച്ചും പ്രാക്ടിക്കലായിരുന്നു പ്രേമമെന്ന സംയുക്തയുടെ കമന്റ്. പൈങ്കിളി പ്രേമം ഇല്ലാതിരുന്നതുകൊണ്ട് ജീവിതത്തിൽ കൂടുതൽ പൈങ്കിളിയായെന്നാണ് സംയുക്തയുടെ വിലയിരുത്തൽ. ബിജുവിന്റെ സ്വന്തം ചിന്നുവാണ് സംയുക്ത. ഇപ്പോഴും ബിജുവിന് കത്തെഴുതാറുണ്ട്. ബിജു യാത്ര പോകുമ്പോൾ മിസ് ചെയ്യാതിരിക്കാൻ ഒരു കത്തെഴുതി ഒടുവിൽ മിസ് you എന്നുകൂടി ചേർത്ത് ബാഗിലിടും. എന്നാൽ ആ കത്ത് ബിജു കാണാറില്ലെന്ന് സംയുക്തയ്ക്കറിയാം. പക്ഷെ എവിടെ പോയാലും ബിജു മിസ് ചെയ്യാതിരിക്കാൻ ഒരു സൂത്രം പ്രയോഗിക്കാറുണ്ടെന്ന് കൂടി സംയുക്ത വെളിപ്പെടുത്തുന്നു. ബിജുവിന്റെ ടവലിൽ എന്റെ പെർഫ്യൂം അടിച്ചു വെക്കും. എവിടെയാണെങ്കിലും ടവൽ എടുത്താൽ ബിജു എന്നെ വിളിക്കും. പരസ്പര വിശ്വാസവും സ്നേഹവും തന്നെയാണ് ജീവിതം തട്ടലും മുട്ടലുമില്ലാതെ പോകുന്നതിന് പിന്നിലെന്ന് ഇരുവരും പറയുന്നു. മറ്റെന്തിനേക്കാളും പരിഗണന കുടുംബജീവിതത്തിനായിരിക്കുമെന്നതാണ് ആദ്യമെടുത്ത തീരുമാനം. അതുകൊണ്ടാണ് സംയുക്ത സിനിമയിൽ നിന്ന് മാറി നിന്നത്. ഇരുവരുടെയും പ്രശ്നങ്ങൾ പരസ്പരം അറിഞ്ഞു പെരുമാറും. ശരീരം നോക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ സംയുക്തയുടെ ഉപദേശമുള്ളൂ. 2002 നവംബർ 21-നായിരുന്നു വിവാഹം. പക്ഷെ ഞാൻ വിവാഹ വാർഷികം പോലും പലപ്പോഴും മറന്നുപോകും. ആഘോഷങ്ങൾക്ക് പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നതിലോ ഒരു കാർഡ് അയക്കുന്നതിലോ ഒന്നുമല്ല സ്നേഹം. ചിലപ്പോൾ ഒരു നല്ല വാക്കുമതി മനസ്സു നിറയാനെന്നും ഏതു സമ്മാനത്തെക്കാളും അതാണ് വിലപ്പെട്ടതെന്നും ജീവിത വിജയ രഹസ്യം വ്യക്തമാക്കി ബിജു പറയുന്നു. ബിജുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ലെന്ന പോളിസിയാണ് എനിക്ക്. പരസ്പരം അറിയാൻ ശ്രമിക്കുക, അത്രമാത്രം മതി ജീവിതം സന്തോഷത്തോടെ മുന്നോട്ടു പോകാനെന്ന് ആത്മവിശ്വാസത്തോടെ സംയുക്തയും കൂട്ടിച്ചേർക്കുന്നു. For latest news, like, share it and subscribe to Stars and News.